വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഗോപാലപിള്ള റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ മേഖലയിൽ പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷനുകളുടെ സഹകരണത്തോടെ മഹാജന സംഗമം മെയ് ഇരുപത്തിയഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് സംഗമം മാരിയമ്മൻ കോവിൽ ശ്രീലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ സമദ് അധ്യക്ഷത വഹിക്കും. ഏറ്റുമാനൂർ police station house officer A S Ansal, residence apex council president K M Radhakrishna Pillai എന്നിവർ സംസാരിക്കും.
ഈ വരുന്ന മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച ലഹരി എന്ന മഹാവിപത്തിനെതിരെ നമ്മുടെ പൊതുജന മനസാക്ഷി ഉയർത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അവരെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി എല്ലാ ജനങ്ങളുടെയും, പൊതുജനങ്ങളുടെ മുഴുവൻ സപ്പോർട്ടോടുകൂടി, പിന്തുണയോടുകൂടി ഒരു മഹാജന സംഗമം നമ്മുടെ മാരിയമ്മൻ ഓഡിറ്റോറിയത്തിൽ ബഹുമാനായ നമ്മുടെ സാംസ്കാരിക സഹകരണ വകുപ്പ് മന്ത്രി, തുറമുഖ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാനായ ഏറ്റുമാനൂർ പോലീസിൻ്റെ S H O Ansal sir അതിൽ ഒരു പ്രഭാഷണം നടത്തുന്നു. റെസിഡൻസ് അസോസിയേഷൻ്റെ ജില്ലാ അപ്പെക്സ് കൗൺസിലിൻ്റെ സെക്രട്ടറി ശ്രീ കെ എം രാധാകൃഷ്ണപിള്ള, അതോടൊപ്പം തന്നെ കേരളത്തിലെമ്പാടും നാർക്കോട്ടിക് മേഖലയിലെ ലഹരി വിമുക്തത്തിനായി പ്രവർത്തിക്കുന്ന
Narcotic cell civil police officer V B Ambili seminar നയിക്കും. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം നഗരസഭാ കൗൺസിലർമാരായ രശ്മി ശ്യാം, ഉഷ സുരേഷ് എന്നിവർ നിർവഹിക്കും. K Abdul Samad, P M Somanathan, G Natarajan, K R Unnikrishnan, C V Thankappan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഗോപാലപിള്ള റോഡ് റെസിഡൻസ് അസോസിയേഷൻ ഏറ്റുമാനൂർ ഏകദേശം രണ്ടായിരത്തി നാലിൽ തുടങ്ങിയിട്ട് ഇരുപത് വർഷം പൂർത്തിയാക്കുകയാണ് ഈ അസോസിയേഷൻ. ആ, ഏകദേശം ഇരുന്നൂറിലധികം മെമ്പേഴ്സ് ഈ അസോസിയേഷനുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഇപ്പം നമ്മൾ ലോകം ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തും പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ ജില്ലയിലായാലും ശരി, നമ്മളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന, നമ്മുടെ യുവതലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്തിന് എതിരെ നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലഹരി എന്ന മഹാവിപത്ത് നമ്മുടെ യുവതലമുറ, കൗമാരപ്രായമായുള്ള പെൺകുട്ടികൾ, ആൺകുട്ടികൾ, പ്രായഭേദമന്യേ സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡനങ്ങൾ അനുഭവിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ, ആത്മഹത്യകൾ, നിരാശകൾ.
I four U news, Ettumanoor.